പ്രിയന്റെ ഒരുപാട് സിനിമകൾ ഇതിനു മുമ്പിലെ കണ്ടിട്ടുണ്ട്. പുലിജന്മം, അതുപോലെ തന്നെ 10 ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഇതൊക്കെ കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു ധബാരി ക്യൂരുവി എന്നുള്ളത്. പയ്യന്നൂർ ഓപ്പൺ ഫ്രെയിം സംഘടിപ്പിച്ച ഒരു സിനിമാ പ്രദർശനത്തിലാണ് ധബാരി ക്യൂരുവി കാണുന്നത്. ഒരു നാടിന്റെ റിച്വൽ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളും എല്ലാം അതേ നാട്ടിലെ മനുഷ്യരെ വെച്ച്, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗങ്ങളെ വെച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ട് എടുത്തൊരു സിനിമയാണ്. അതിന്റെ ഛായാഗ്രഹണം, അതുപോലെ തന്നെ കൊണ്ടുവന്ന തീമൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്കറിയാനുള്ളത്, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ളത്, പുതിയ ഇത് എന്താണ് പ്രോജക്റ്റ്, ഇതുപോലെയുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള.
<laughs> അല്ല, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുകയും പോവുകയും ചെയ്യുന്ന ഒരു എന്താ പറയുക, അതിനെ പറയുന്നതല്ല ഒരു ടൂറിസം പ്ലേസ് ആയിട്ടാണ് കാണുന്നത്. അട്ടപ്പാടിനെ ഒരു ടൂറിസം പ്ലേസ് ആയിട്ട് കാണുന്നത്. പക്ഷെ നമ്മളവിടെ നിൽക്കുന്ന ഒരു സൂക്ഷ്മ ജീവികളുണ്ട്, ഈ പറഞ്ഞ മാതിരി മനുഷ്യർ, നമ്മൾ അവഗണിച്ചു വിടുന്ന മനുഷ്യരുണ്ട്. സത്യത്തിൽ അവർ നമ്മളെക്കാളും വലിയ കലാകാരന്മാരാണ്. അവരാരും കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമാണ്. കാരണം അവരെ കൊണ്ടുവരുന്നില്ല. പക്ഷെ അവരാണെങ്കിൽ ഇപ്പോഴും പിന്നാക്കം നിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. കാരണം അവരൊന്നിനും കൊള്ളുന്നില്ല എന്ന്, അല്ല ഒന്നിനും പറ്റാത്ത ആൾക്കാരാണെന്ന് നമ്മളിങ്ങനെ നിരന്തരം പറഞ്ഞ് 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 അവരങ്ങനെ ആയി പോണതാണ്. അവരല്ല എന്ന് സ്ഥാപിക്കാൻ നമുക്ക് പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം പറയുന്നത്. പക്ഷെ അതേപോലെ തന്നെ ഞാൻ പറയുന്നത് നമ്മുടെ ഇടയിൽ ഇപ്പോൾ നമ്മൾ തമ്പാച്ചിനെ കണ്ടു പറയുന്നില്ല, എല്ലാ മനുഷ്യരും ആർട്ടിസ്റ്റാണ്.
ആ പറയുന്നു, പിന്നെ സത്യം ആർട്ടിസ്റ്റാണ്.
എല്ലാ മനുഷ്യരും ആത്യന്തികമായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മുഖ്യധാരയെ സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആവുക എന്ന് മാത്രമേ അതിന്റെ കാരണമുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അതിൽ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാർ മോശം നടന്മാരോ മോശം നടികളോ എന്നൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷേ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രം നോക്കുമ്പോൾ അവരെ പിടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതല്ലാതെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വെച്ചിട്ടും ഏറ്റവും മുഖ്യധാര ആവശ്യപ്പെടാത്ത പ്രമേയങ്ങൾ, വളരെ ഗൗരവമാർന്ന പ്രമേയങ്ങൾ നമുക്കുണ്ടെന്നും അത് സിനിമയാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ അത് പ്രദർശിപ്പിക്കാൻ പറ്റാവുന്ന ഇതേപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ഫിലിം സൊസൈറ്റികൾ അത്തരമൊരു ആറ്റിറ്റ്യൂഡൊക്കെ കൂടെ വേണമെന്ന് പറയണം. അപ്പം നമ്മളെ വേറെ രീതിയിൽ ലോക സിനിമയെ പരിചയപ്പെടുത്തുകയും അല്ലെങ്കിൽ അതിനോട് നിൽക്കുകയും അതിൽ നിന്നൊക്കെ നമുക്ക് സാരാംശങ്ങളുണ്ടാവുകയും നമ്മൾ അന്വേഷിക്കുകയും ചെയ്തിട്ട് നമ്മളതിലൂടെ ഒരു ജീവിതം പോലെ അല്ലെങ്കിൽ അതിനെ അത്രയും ആത്മാർത്ഥമായിട്ട് സിൻസിയർ ചെയ്തിട്ടൊക്കെ പോയിട്ട് അത് വെറുതെ നമ്മൾ അത്ര എരിഞ്ഞടങ്ങാന്ന് പറയുന്നതിൽ പാടില്ല. അതാണ് അതിനും കൂടി പുതിയ കാല ഫിലിം സൊസൈറ്റിക്ക് സാധിക്കണം. കാരണം അത് ഇതുവരെ എന്തെങ്കിലും പുതിയ കാലത്തെ ഏതൊരു മനുഷ്യരെ സംബന്ധിച്ചുള്ള ഇൻ്റർനാഷണൽ ഫിലിമുകൾ കാണാനുള്ള മറ്റു സാധ്യതകളുണ്ട്. മറ്റു ഫിലിം ഫെസ്റ്റിവൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഈ ഏതോ ഒരു തിയേറ്റർ ഗ്രാമത്തെക്കുറിച്ചിട്ട് പറയണ്ട, അവിടുത്തെ ആൾക്കാർ ഏറ്റവും വളിപ്പ് സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് കാട്ടിയാൽ അയ്യേ ഇത് തല്ലിപ്പൊളി സിനിമ എന്ന് പറയുന്നത് ഞങ്ങളെ ഒന്നും ബാധിക്കാത്ത, മനുഷ്യരെ ബാധിക്കാത്ത സിനിമ എന്ന് അവർ പറയണമെങ്കിൽ അതിനങ്ങനത്തെ ഒരു അനുഭവം വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് അത്തരം അനുഭവങ്ങളിലേക്കുള്ള ഒരു വഴി തന്നെയാണ് പുതിയ കാലത്തും ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ. അവരുണ്ടായാൽ ഏറ്റവും സാധാരണക്കാരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും വളരെ ധൈര്യപൂർവ്വം നമുക്കെന്താ പറയുക, തിയേറ്ററിനെ വെല്ലുവിളിച്ചുകൊണ്ട് സിനിമ ഉണ്ടാക്കാൻ പറ്റും.
അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അല്ല, നേരത്തെ നമ്മൾ പലരും സംസാരിച്ച പോലെ തന്നെയാണ്. കാരണം വെച്ചാൽ കറണ്ട് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, എല്ലാ അർത്ഥത്തിലും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ആ രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്, കക്ഷി രാഷ്ട്രീയം എന്ന് തന്നെ പറയാം. അത്തരത്തിൽ നിർഭയത്വത്തോടു കൂടെ ആ ഒരു സംഭവം പറയാൻ പലർക്കും ആവുന്നില്ല എന്നുള്ളത് നാടകത്തിനെ താരതമ്യം ചെയ്യുമ്പോൾ ആവുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. പ്രിയന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇല്ല, ഞാനങ്ങനെ ഒരു ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തെ ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ പറയാത്ത ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ആതിരകാലം എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തത് തന്നെ ഈ UAPAയുടെ എതിരാണ്, എതിർത്ത് വെച്ചിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അല്ല, അത് ആരും അതിൻ്റെ ഒരു ഭീകരതയുടെ കാര്യങ്ങളൊന്നും ആ കാലത്ത് കൊണ്ടുവന്നിട്ടാണ്. എന്തുകൊണ്ട് ഒരു പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സാമൂഹ്യ പ്രവർത്തകനെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകനെ നിങ്ങൾക്ക് തടങ്കിലാക്കാൻ പറ്റും? അത് സിമ്പിൾ പണിയാണ്. അതിൻ്റെ പുറത്താണല്ലോ ഇപ്പോൾ ദേശീയ ഭരണകൂടമായാലും സ്റ്റേറ്റായാലും, സ്റ്റേറ്റ് അങ്ങനെ മാറി നിൽക്കണമെന്നില്ല. നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇവിടെ എത്ര എത്ര ആൾക്കാരെ വെടിവെച്ച് കൊന്നിട്ടാണ് ഒരു മാവോയിസ്റ്റുകളെ ഇവർ ഏറ്റുമുട്ടലിലൂടെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്തിട്ടാണ്. എവിടെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ആരാണ്? ഇവിടുത്തെ നക്സലേറ്റുകൾക്ക് ഇവിടുത്തെ മാവോയിസ്റ്റുകൾ ഏത് പോലീസ് സ്റ്റേഷനിൽ ആക്രമിക്കാൻ പോയിട്ടാണ്? എന്തിനാണെങ്കിലും അപ്പം പോലീസ് വിചാരിച്ചാൽ നമ്മളും വേണമെങ്കിൽ അർബൻ മാവോയിസ്റ്റാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിക്കാൻ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ പിന്നെ എന്ത് പണിക്കാണ് നമ്മൾ ചാപ്ലിൻ്റെ the great ഡിറ്റക്ടറാണ്, നിങ്ങൾ ഫാസിസ്റ്റോടെതിരെ പൊരുതുന്ന ഒരാളാണ്, നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വീമ്പ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അത് ഏത് ഭരണകൂടമൊന്നുമില്ല. അത് അനീതിക്കെതിരെ പൊതുജനങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു വികാരങ്ങൾ വെക്കാൻ പറ്റുന്ന ആരാണോ അതിന് പറയാനുള്ള ഒരു രീതി ഉണ്ടാവണം. പക്ഷേ ഇത് മാർക്കറ്റാണല്ലോ. സിനിമ എന്ന് പറയുന്നത് വേറെ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അതൊരു സിനിമ ഒരു മുതലാളിത്തത്തിൻ്റെ ഒരു കല കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പാരൽ മൂവ്മെൻറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത് സത്യമാണ്. ഒരു പഞ്ചായത്തിലൊരു ഷോ 50 ലക്ഷം രൂപ കിട്ടാൻ ഒരു പണിയില്ല. 1000 പഞ്ചായത്തുണ്ട്, 5000 രൂപ കിട്ടിയാൽ മതി എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ സിനിമ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ വെറുതെ മൊബൈൽ ഫോണിൽ ഒന്നും എടുക്കണ്ട. ഏറ്റവും സാങ്കേതിക തികവോടെ ഒരുമിച്ച് എന്താ പറയുക, ഒരു അമേച്ചർ നാടകം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരുമിച്ച് കഴിഞ്ഞ് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അല്ല പോണത്. അതേപോലെ സുന്ദര സിനിമ ഉണ്ടാക്കാൻ സാധ്യമാണ് ഈ കാലങ്ങളാണ്.
പക്ഷെ അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല അത് അല്ല, എത്തിക്കലും കൂടി പണിയാണല്ലോ, എത്തിക്കലും കൂടി പണിയാണ്. അതാ ഞാൻ പറയുന്നത്. അതിൽ
ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മളിപ്പോ ടിൽ അതുപോലെ ആദം എന്നുള്ള ഇപ്പൊ അടുത്ത് നമ്മൾ ഓപ്പൺ ഫ്രെയിമിൽ കണ്ട സിനിമകളാണ്, വിദേശ സിനിമകൾ. ഏറ്റവും ശക്തമായിട്ടുള്ള സ്ത്രീപക്ഷ
സിനിമകളാണ്.
സിനിമകളാണ്. അത്തരത്തിലുള്ള സിനിമകൾ ഈട വരുന്നില്ല, വന്നാൽ തന്നെ
നമ്മളെ വ്യാജമാണ് ഇവിടുത്തെ സ്ത്രീകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംഘടന എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രുതിയുടെ സിനിമയൊക്കെ വന്നിട്ട് എത്ര സ്ത്രീകൾ പോയിട്ട് അവരുടെ വിഷയമാണ് പറയുന്നത്. ഏറ്റവും പൊളിറ്റിക്കലായിട്ട് അവരുടെ ഭാഷ പറയുമ്പോൾ അവരെത്ര സ്ത്രീ, എത്ര കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, എത്ര മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, എത്ര ഫെമിനിസ്റ്റ് തലത്തിൽ നീങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
സത്യം.
അവരെ ആരും തിയേറ്ററിൽ കണ്ടില്ല. വളരെ അപൂർവം. ഈ പൊതു ധാരയിലെ ആളുകൾ കുറ്റം പറയുന്ന ഉള്ള ആളുകളുണ്ടാവില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും പ്രതികരിച്ച് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാരെ പോലെ അത്രയും മനോഹരം ആ സിനിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും?
അതെ അതെ അതെ. ഇല്ല, നമ്മളെല്ലാം കണ്ട ഇവിടെ എത്തിക്കാൻ വേണ്ടി നമ്മളെടുത്തൊരു വലിയ എഫേർട്ട് ഉണ്ട്.
ആണ്.
എന്നിട്ടും തിയേറ്റർ അവർ പറ്റില്ല എന്ന് പറഞ്ഞു, 6 പേരേ ഉള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്.
അപ്പം അതിനെ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു എന്ന് പറയുന്ന തരത്തിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ഫിലിം ഫെസ്റ്റിവൽസ് ഉണ്ടാക്കിയിട്ട് ബോധവൽക്കരിക്കുന്ന പോലെയാണ്. നമ്മൾ ഗവൺമെൻറ് സിനിമ കൊടുക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷേ പരിമിതിയുണ്ട് സംഭവങ്ങളാണ്. അവർ സിനിമ ഉണ്ടാക്കുന്നുണ്ട്. അതും ഇതേ പറഞ്ഞ പോലെ ജനങ്ങൾ കാണണമെന്ന് തീരുമാനിച്ച സിമ്പിൾ പണിയാണ്.
ഒരു സംശയം
മറ്റു ഓരോ അംശമില്ല. എത്ര വഴികളുണ്ട് ഗവൺമെൻറ്റിന്, എത്ര വഴികളുണ്ട്, എത്ര രീതികളുണ്ട്. ഓരോന്ന് കൈകോർത്തൂടെ?
അതാണ് തീർച്ചയായിട്ടും.
ഒന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ ഈ സിനിമ ജനങ്ങൾ കാണേണ്ടതാണ് എന്ന് അവർ തീരുമാനിച്ച പോലെ. അത് തീരുമാനിക്കില്ല വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ഇത്തരത്തിലുള്ളൊരു സംവിധാനം വിദേശ രാജ്യങ്ങളിലുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കാണുന്ന ഇപ്പം ഒരുപാട് ഇറാനിയൻ സിനിമകളിലൊക്കെ നമ്മൾ കണ്ട് അതൊക്കെ അങ്ങനെ
അല്ല, അവരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രദർശിപ്പിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ ടെലിവിഷൻ ചാനലുകളിലൊക്കെ അത് വരികയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഇവിടെ മാത്രമാണല്ലോ ഇങ്ങനത്തെ അല്ല എന്നും പറഞ്ഞ് നിൽക്കണം.
ഇങ്ങനൊരു സമാന്തര സിനിമ എന്ന് പറഞ്ഞിട്ട്
ഇപ്പം നമ്മൾ വളരെ അപൂർവമായിട്ട് നെറ്റ്ഫ്ലിക്സിലൊക്കെ വളരെ അപൂർവമായിട്ടെങ്കിലും ഇത്തരം ചില പരീക്ഷണാത്മകമായ സിനിമകൾ വരുന്നുണ്ട്, കാണുന്നുള്ളതാണ്. അപ്പോൾ അല്ല സംഭവിക്കട്ടെ, നല്ല സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
പുതിയ ഈ പറഞ്ഞ ആവേശം, പ്രേമലു പോലെയുള്ള പുതിയ സിനിമകളോട് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താ?
അല്ല, അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ കാലത്തും ഇത്ര സിനിമകളുണ്ട്. ഏതൊരു കാലത്തും അതിൻ്റെ ട്രെൻഡിനും കാലത്തിനൊപ്പം യുവത്വത്തിന് കൊണ്ടുവരിക എന്തൊക്കെയായിട്ടുള്ള എല്ലാ കാലത്തും സിനിമകളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പ്രതിരോധത്തിൻ്റെ സിനിമകളുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്തോട്ടെ, ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന സിനിമ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഇങ്ങനെ ഇപ്പം നമ്മൾ പറയില്ലേ, ഇങ്ങനെ ഈ ഒരു പാതയുണ്ട്, ഇങ്ങനെ ഈ ഒരു വഴിയുണ്ട്, നിങ്ങൾക്ക് പോണത് ടോള് കൊടുത്തുള്ള പാതയിലൂടെ പോകണമെങ്കിൽ നിങ്ങൾ പോക്കോ, അതല്ലാത്ത സമാന്തര പാതയുണ്ട്, അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ശുദ്ധവായു കിട്ടും, ശുദ്ധമായിട്ടുള്ള എന്താ പറയുക മായം കലരാത്ത ഭക്ഷണം കിട്ടും, നല്ല മനുഷ്യസ്നേഹം കിട്ടുമെന്ന് പറഞ്ഞവർ ഇടയ്ക്കെങ്കിലും ആ ഒരു മനുഷ്യസ്നേഹമൊക്കെ ഒന്ന് അനുഭവിച്ച് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്നുള്ളതാണ്. ബാക്കി അവിടെ പൊക്കോട്ടെ, ആ സിനിമ പിന്നീട് നിലനിൽക്കണമെന്നില്ല. അത് നമ്മുടെ ഈ ഒരു ബിസിനസ്സിൻ്റെയും അല്ലെങ്കിൽ ഇതുവരെ വരുന്ന തിയേറ്ററിൻ്റെയും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് അതിൻ്റെ ഭാഗമായിട്ട് പോട്ടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നല്ല സിനിമയ്ക്കിടയിൽ നാല് പരസ്യം വന്നാൽ നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? ആ നല്ല സിനിമ വരുന്നതിൻ്റെ ഇടയിലല്ലേ നാല് പരസ്യം എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തിയേറ്ററിൻ്റെയും സിനിമയുടെയും വ്യവസായം എന്നുള്ള നിലനിൽപ്പിന് അത്തരം സിനിമകൾ കൂടി ഉണ്ടായിക്കോട്ടെ. ഒരു ധാരണയും തെറ്റിദ്ധാരണയും എനിക്കില്ല. ഞാൻ
സിനിമ ഒരു കലാ മൂല്യമുള്ള ഒരു സംഭവത്തിനപ്പുറത്ത് അതൊരു ഇൻഡസ്ട്രി ആണല്ലോ, വ്യവസായമാണല്ലോ.
ആണ് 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 അത് നിലനിൽക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഞാൻ അതിനോട് എതിരൊന്നുമല്ല, ഒരിക്കലും എതിരല്ല. ഞാനിപ്പോൾ ഞാൻ എല്ലാ തരത്തിലും പെട്ട സിനിമകളും പോയി കാണാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന നമ്മൾ ഉൾക്കൊള്ളുന്ന സംഭവങ്ങൾ ഏതാണ് വേർതിരിച്ചറിയാൻ പറ്റാവുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നല്ലത് ഏതെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാവുന്ന ഒരു മനസ്സ്, നമ്മളെ ഇൻസ്പയർ നമ്മൾക്ക് ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, തീർച്ചയായിട്ടും.
മറ്റേ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ ഐസ്ക്രീം കഴിക്കണത് നമ്മൾ ഭക്ഷണത്തിന് ശേഷം ഐസ്ക്രീം പോയി കഴിക്കാറുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് ദോഷമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കാണ്ടിരിക്കണമെന്നില്ലല്ലോ. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ചെയ്യണത്. എന്നും ഒരു കാലത്തേക്ക് ഉലുവ കഞ്ഞി മാത്രമൊന്നുമല്ലല്ലോ കഴിക്കണത്. അല്ല, അപ്പം അങ്ങനെയൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണയൊന്നുമില്ല.
എനിക്ക് ഏറ്റവും അവസാനമായിട്ട് ചോദിക്കാനുള്ളത് ഒരു ക്ലീശ ചോദ്യമായിട്ട് തോന്നിയേക്കാം സ്വാഭാവികമായിട്ടും, അടുത്ത പ്രോജക്റ്റ് എന്ന് എന്നൊക്കെ ചോദിക്കുമ്പോൾ.
ഇല്ല, ഞാനത് സംഭവിക്കണതാണ്. ഞാനിപ്പോഴും അങ്ങനെ ഒന്നോ രണ്ടോ സിനിമകളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും, ഉറപ്പായിട്ടും സംഭവിക്കും.
<laughs>